കോട്ടയം ചങ്ങനാശ്ശേരി പന്തളം വഴി പോകുന്ന സൂപ്പർ ഡീലക്സ് എക്സ്പ്രസ് ഉടനെ തന്നെ സ്റ്റാൻഡിൽ നിന്നും നൂറ് സ്റ്റാൻഡ് വിട്ട് പോകുന്നതായിരിക്കും ഞാൻ വേറെ കുറ്റിപ്പുറത്തേക്കോ എടാ ഈ വണ്ടി വല്ലപ്പോഴൊക്കെ കുറ്റിപ്പുറത്ത് കേറും കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ല ഈ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ടി മാ ചേട്ടാ ഞങ്ങള് കൊണ്ടുവല്ല കാരണം ആർ ടി സി എന്ന് സംഭവം നല്ല ഒരു സംഭവമാണ് കേരളത്തിലെ നാനാ ഭാഗത്തേക്കും വണ്ടിയുള്ള സ്ഥലമാണ് ശരി താനാരാണ് എസ് ആർ ടി സി കണ്ടു ആർ ടി സി കണ്ടക്ടർ നല്ല മര്യാദക്ക് പറയാം കള്ളു കുടിച്ചിട്ടൊന്നും പറയലെ കണ്ടക്ടർ എടാ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു വ്യക്തമായിട്ടെന്ന് പറഞ്ഞു ഇതാണ് തന്റെ കൊഴപ്പം താൻ കണ്ടുപിടിച്ച അലമ്പായിട്ട് നടക്കാണ് സിയിലെ കണ്ടക്ടർന്ന് പോലും കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ അതും ഞാൻ ടിക്കറ്റ് കൊടുക്കണ്ട ടിക്കറ്റ് കൊടുക്കണ ആള് അങ്ങനെ ഞാൻ എന്റെ അമ്മനാണ് അച്ഛനാണ് ടിക്കറ്റ് കൊടുത്തു പിന്നെയാണ് ടിക്കറ്റ് കൊടുത്തു പൈസ വാങ്ങിച്ചു പൈസ ഗവൺമെന്റിന് കൊടുത്തു ആ കാശ് മേടിച്ച് അത് കോർപ്പറേഷൻ കൊടുത്തു മലയാളത്തിൽ പറയാം പറഞ്ഞാൽ മനസ്സിലാവൂല ഇംഗ്ലീഷാ വിദ്യാഭ്യാസം

ും പറഞ്ഞ ചേട്ടൻ ടിക്കറ്റ് കൊടുത്ത് കാശ് മേടിച്ചു കോർപ്പറേഷൻ തിരിച്ചേപ്പിച്ചു അപ്പൊ ചേട്ടൻ സസ്പെൻഡ് ചെയ്തു ആർ ടി സി ശരിയല്ല ഞാൻ പൈസ മേടിച്ചു മേടിച്ചു ടിക്കറ്റ് കൊടുത്തു കൊടുത്തു കെ എസ് ആർ ടി സി കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എല്ലാ കോർപ്പറേഷനും എല്ലാ കോർപ്പറേഷനും ഒന്നല്ലേ തിരിച്ചിട്ട് ഞാൻ ആ കാശ് കൊണ്ട് ബിവറേജ് കോർപ്പറേഷന് കൊണ്ട് കൊടുത്തു എവിടെ കൊണ്ടു കൊടുത്തു ബിവറേജ് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു നിന്നെ സസ്പെൻഡ് പിരിച്ചു ാണ് ഞാൻ ശരിയാണ് എനിക്കൊരു സസ്പെൻഷൻ ആവശ്യമാണ് പത്ത് പന്ത്രണ്ട് കൊല്ലേ ദുബായില് കിടന്നിട്ടേ ഷെയ്ഖിന്റെ ഈ ഷെയ്ഖിന്റെ ഈ കാര്യങ്ങളൊക്കെ അയാളുടെ അണ്ടറിലൊക്കെ നിന്നിട്ട് ഞാനിവിടെ പണിയെടുത്തോണ്ട് ഉണ്ടാക്കി പോയി കാച്ചുകൂട്ടിൽ രണ്ടു തല വീട് പഠിന്ന് അതിന്റെ മുമ്പിൽ ഞാനൊരു ഒരു പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് സംഭവിച്ചത് ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ ഭംഗിയുള്ള ഓർക്കിഡും കുറച്ച് റോസാ കുറച്ച് തുളസിയും കുറച്ച് മുല്ലക്കാണെങ്കിൽ എന്ത് ഭംഗിയെ ഇതാ പറഞ്ഞത് നിനക്ക് തലക്കൊള്ളി വിലാന്ന് തല വീട് പഠിഞ്ഞതിന് മുമ്പിൽ നമ്മളവിടെ ഒരു ഭോഗിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് ഞാൻ ഈ ആ ഇതാ പറഞ്ഞത് എന്തെങ്കിലും പറഞ്ഞ അപ്പൊ തന്നെ പണങ്ങ അപ്പൊ തന്നെ പണങ്ങ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞേക്ക എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിനെ വേണ്ട എന്റെ അച്ഛനും ഞാൻ പറഞ്ഞത് സ്വഭാവം ഇതുകൊണ്ടാണ് എനിക്ക് പറയുന്നത് മനസ്സിലായില്ല നിനക്ക്

എന്റെ പൊന്നുമുള്ള അങ്ങനെയാണ് ഇപ്പൊ ആകെ പ്രശ്നങ്ങളെ കഴിഞ്ഞ ദിവസം ഉച്ചക്ക് ഊണി വന്നപ്പോ അവിടെ മീൻ കറി ഉണ്ടായിരുന്നില്ല നീ ചാള ചാളക്കറി വെച്ചില്ല അതുകൊണ്ടാണ് ആ കലച്ചട്ടി ആ സാധനം കാണാണ്ടിരുന്നത് അപ്പൊ നമുക്കൊരു ഈ ആ നമുക്കൊരു കാര്യം ചെയ്യുന്ന നമ്മളാ കലച്ചട്ടിയിലേ നമുക്കൊരു പറ്റിക്കാം നമുക്ക് നമുക്ക് ആ നമ്മുടെ കലച്ചട്ടിണ്ടല്ലി മീൻ വെക്കുന്ന കലച്ചട്ടിയിലേ നമുക്ക് അതിനകത്ത് കുറച്ച് പശു ചാണകത്ത് വാരി ഇടാം ആ ചാണകം പാരിടാ ചാണകം ചാണകമാണെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ക്രിസ്മസ് പരിപ്പ് കുറച്ച് ഐസ്ക്രീം എന്നിട്ട് എല്ലാം കൂടി കൂടി ഇട്ടിട്ട് ഇളക്കിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു ചെറുപ്പടം ഉണന്നു വെച്ചാ ഇവൻ വന്നിട്ട് ആ ചാണകനെന്താ പറഞ്ഞാൽ അവരെ കുടിക്കാൻ പോണത്

ചേട്ടൻ ഇല്ലാത്ത നേരെ നോക്കി ഇതുപോലെ വന്ന് ഈ നോക്കിക്കൊണ്ടിരിക്കും ആരാക്കറിയാമോ ഞാൻ ആരാമോ ഞാനും എന്റെ പെമ്പൃതും ഇവിടെ നിൽക്കുന്ന സമയത്ത് നീ വന്ന് കേസ് എന്താണത് നിങ്ങൾ കണ്ടു നിങ്ങൾ ഒരു വീടിന്റെ മുറ്റത്ത് ഇച്ചിരി മാന്യമായിട്ട് നിക്കണം നിങ്ങളുടെ ഭാര്യക്ക് ഉമ്മ കൊടുത്തില്ലേ ഞാനില്ല േ ഞാൻ കൊടുത്തിട്ടില്ല രണ്ട് കണ്ണോട് നിങ്ങൾ നിങ്ങൾ അവിടെ കാണാനേ എവിടെ ഇവിടെ ഇവിടെ കാണാ ഒന്ന് നമുക്ക് ഈ മുറ്റത്ത് നമ്മൾ കാണാം നമ്മളീ പറയുന്നത് നമുക്കൊന്ന് എന്റെ ചേട്ടാ ചേട്ടന്റെ കണ്ട എത്ര നാടായി ചേട്ടാ എവിടെയെടുത്തു ചേട്ടാ നോക്കാൻ പിന്നെയാ പിന്നെ പിന്നെ അതേ നേരാടി അവിടെ നിന്ന ഉമ്മ വെക്കണ പോലെ തോന്നും